നമസ്കാരം. ഇന്ന് വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ഒരു സ്ഥാപനത്തിന്റെ അല്ലെങ്കിൽ ഒരു കടയുടെ ലേബർ ലൈസൻസ് വർഷാവർഷം എങ്ങനെയാണ് നമ്മൾ പുതുക്കുന്നത് എന്നാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. എല്ലാ സ്ഥാപനങ്ങളുടെയും ലൈസൻസ്, ലേബറുമായി ബന്ധപ്പെട്ട ലൈസൻസ് പുതുക്കേണ്ട സമയമാണ് നവംബർ ഡിസംബർ മാസം. ആ ടൈമിലാണ് അതിന്റെ റിന്യൂവൽ സമയം വരുന്നത്. അപ്പോൾ നമ്മളത് എങ്ങനെയാണ് ഓൺലൈനായിട്ട് പുതുക്കുക എന്നുള്ളത് നമുക്ക് ഓൺലൈനിൽ കാണിച്ചു തരാം. അതിനായി നമ്മളാദ്യം ഗൂഗിളിൽ ലേബർ കമ്മീഷണറേറ്റ് എന്ന് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ആ സൈറ്റിലേക്ക് പോകാവുന്നതാണ്. ഈ സൈറ്റിൽ എത്തിയതിന് ശേഷം നമുക്ക് താഴെ സ്ക്രോൾ ചെയ്താൽ കാണാം ഓൺലൈൻ സേവനങ്ങൾ എന്ന് കണ്ട് കാണാം. അതിന്റെ ഏറ്റവും ബോട്ടം താഴെയാണുള്ളത്. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിങ്ങനെ ഒരു വിൻഡോയാണ് വരിക. അതിൽ know your approval, online registration, പുതിയ സ്ഥാപനങ്ങളുടെ രജിസ്ട്രേഷൻ ചെയ്യാനുള്ള പ്രോസസ്സ് ഓൺലൈൻ രജിസ്ട്രേഷൻ ത്രൂ ആണ് പോവുക. ഇത് ഓൺലൈൻ റിന്യൂവലാണ്. ഓൾറെഡി ലേബർ ലൈസൻസ് ഉള്ള സ്ഥാപനങ്ങൾക്ക് അവർക്ക് വർഷാവർഷം റിന്യൂവൽ ചെയ്യാനുള്ള പ്രോസസ്സാണ് ഓൺലൈൻ റിന്യൂവൽ. സോ നമ്മൾ ഈ ഓൺലൈൻ റിന്യൂവലിലാണ് പോകുന്നത്. നമുക്ക് റിന്യൂവലാണ് ചെയ്യേണ്ടത്. നമ്മുടെ സ്ഥാപനത്തിന് ഓൾറെഡി ലൈസൻസ് ഉണ്ട്. സോ നമുക്കത് റിന്യൂ ചെയ്യണം. അതെങ്ങനെയെന്ന് കാണാം. അപ്പോൾ നമ്മൾ ഈ ഓൺലൈൻ റിന്യൂവൽ എന്ന് പറഞ്ഞ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു വിൻഡോയിലോട്ട് എത്തും. അപ്പോൾ ഇതിൽ നമ്മൾ റിന്യൂവൽ ഓഫ് രജിസ്ട്രേഷൻ, അതാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. ഇവിടെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും, renewal type, renewal of registration. അത് സെലക്ട് ചെയ്യുക. താഴെ തൊട്ട് താഴെ കമ്പ്യൂട്ടർ ജനറേറ്റഡ് രജിസ്ട്രേഷൻ നമ്പർ, നമ്മൾ ലാസ്റ്റ് ഇയറിലുള്ള രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിൽ നോക്കി നമുക്ക് ആ നമ്പർ കാണാം. 14 ഡിജിറ്റ് SH എന്നൊക്കെ പറഞ്ഞിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുക. രണ്ട് ഇംഗ്ലീഷ് ലെറ്റേഴ്സ് ഉണ്ട്. അതിനുശേഷം നമ്പേഴ്സ് ആയിരിക്കും. അത് വെച്ചിട്ടുള്ള 14 ഡിജിറ്റ് ഒരു രജിസ്ട്രേഷൻ നമ്പറാണ് അത്. അത് നമ്മളിവിടെ ടൈപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ഡിസ്പ്ലേ എന്നുള്ള അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മൾ നമ്മുടെ സ്ഥാപനത്തിന്റെ രജിസ്ട്രേഷൻ നമ്പർ ടൈപ്പ് ചെയ്തു ഇപ്പോൾ ഓൾറെഡി. അപ്പോൾ അതിനുശേഷം നമ്മൾ ഡിസ്പ്ലേ എന്ന് പറയുന്ന താഴെയുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. സോ ഇവിടെ താഴെ നമ്മൾ ഡീറ്റെയിൽസ് കംപ്ലീറ്റ്ലി കാണിക്കും. നമ്മുടെ രജിസ്ട്രേഷൻ, നമ്മുടെ സ്ഥാപനത്തിന്റെ പേര്, ഇത് കംപ്ലീറ്റ്ലി ഇവിടെ കാണിക്കും. അപ്പം ഇത് നമ്മളൊന്ന് വെരിഫൈ ചെയ്തതിന് ശേഷം നമ്മൾ അഗെയിൻ നമ്മളിവിടെ നമ്മൾ ഈ വർഷത്തെ ഡീറ്റെയിൽസ് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കാനുള്ള കോളമാണിത്. Number of male workers, number of female workers, ഇതൊക്കെ നമ്മളിതിൽ ഫില്ല് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം അപ്ലോഡ് എംപ്ലോയി ഡീറ്റെയിൽസ്, അതാണ് ഈ താഴെ കാണുന്നത്. അപ്പം അത് നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. ഇൻ കേസ് അത് നമുക്ക് ആ ഒരു എക്സൽ ഫയൽ നമ്മുടെ അടുത്ത് ഇല്ല എങ്കിൽ ഇത് ഇവിടെയാണ് നമ്മൾ അപ്ലൈ ചെയ്യുക. ഈ ഡൗൺലോഡ് ചെയ്യാനുള്ള പോർഷൻ ഇതാണ്, ഡൗൺലോഡ് എംപ്ലോയീസ് ഡീറ്റെയിൽ ഫോർമാറ്റ്. ഇത് നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്നു. ഇത് നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ട് ഇതൊരു എക്സൽ ആണ്. ആ എക്സൽ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് നമ്മൾ ഡെസ്ക്ടോപ്പിൽ സേവ് ചെയ്യുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? അതിൽ നമ്മുടെ എംപ്ലോയീസിന്റെ ഡീറ്റെയിൽ ഫില്ല് ചെയ്യുക. ഓക്കെ.
ഇവിടെ ആ എക്സൽ ഷീറ്റിൽ നമ്മൾ നമ്മുടെ ജോലിക്കാരുടെ, ജീവനക്കാരുടെ പേര്, അവരുടെ പോസ്റ്റ്, ഡിസിഗ്നേഷൻ ഏതാണോ, വയസ്സ് ആൻഡ് ഇയർ ഓഫ് ജോയിനിങ്, അതൊക്കെ ഫില്ല് ചെയ്ത് അത് ആ എക്സൽ ഫയൽ കംപ്ലീറ്റ് ചെയ്യുന്നു. സോ ഇനി അഗെയിൻ നമ്മൾ തിരിച്ച് നമ്മൾ ആ സൈറ്റിലോട്ടാണ് പോകുന്നത്. അവിടെ നമ്മൾ ബ്രൗസ് എന്ന് കാണുന്ന ഓപ്ഷൻ കാണാം, അപ്ലോഡ് ചെയ്യാനുള്ള. അവിടെ നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അവിടെ അപ്ലോഡ് ചെയ്യാനുള്ള ഏരിയ ഡെസ്ക്ടോപ്പിൽ പോയി നമ്മൾ സെലക്ട് ചെയ്യാം. Employees details sheet. ഇവിടെ നമ്മൾ അത് എംപ്ലോയീസിൻ്റെ ഡീറ്റെയിൽസ് ഷീറ്റ് അറ്റാച്ച് ചെയ്തിരിക്കുന്നു. അതിനുശേഷം number of male worker and female worker, ഇതൊക്കെ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. റിമാർക്സിൽ എന്തെങ്കിലും നമുക്ക് കൊടുക്കണമെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം നമ്മളിത് അപ്ലൈ ഫോർ റിന്യൂവൽ. ഇവിടെ ഓട്ടോമാറ്റിക്കലി അതിൻ്റെ ഫീസും കാര്യങ്ങളൊക്കെ ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾ കാണാം, ഓട്ടോമാറ്റിക്കലി വരും. 105 ആണ് നോർമലി ഒരു 10 എംപ്ലോയീസ് വരെയൊക്കെ ഉള്ളിടത്ത് വരുന്നത്. അതിൻ്റെ ഫൈൻ എമൗണ്ട്, അതിൻ്റെ ഡേറ്റ് കഴിഞ്ഞാൽ ഫൈൻ എമൗണ്ട് വരും. അതൊക്കെ ചേർത്ത് ഒരു 115-ൻ്റെ ഉള്ളിലാണ് എമൗണ്ട് വരിക നോർമലി. ഇവിടെ നമ്മൾ അപ്ലൈ ഫോർ റിന്യൂവൽ കൊടുക്കുക. റിന്യൂവൽ കൊടുത്ത് മുൻപോട്ട് പോകുമ്പോൾ നമുക്ക് ഇവിടുത്തെ ക്യാപ്ച കോഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ വിൻഡോയിലോട്ട് വരും. ആ ക്യാപ്ച കോഡ് ടൈപ്പ് ചെയ്ത് കൊടുത്ത് മുന്നോട്ട് പോകും. ഓക്കെ, സബ്മിറ്റഡ് പ്രൊസീഡ് കൊടുക്കാവുന്നതാണ്. 131 invalid captcha. Okay, നമ്മളത് സബ്മിറ്റഡ് പ്രൊസീഡ് കൊടുത്തു കഴിയുമ്പോൾ നെക്സ്റ്റ് ഇങ്ങനെ നമ്മുടെ വരും, പേയ്മെൻറ്റ് ഗേറ്റ് വേയിലോട്ട് വരും. പ്രൊസീഡ് ഫോർ പേയ്മെൻറ്റ് കൊടുത്ത് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഇത് ബാങ്കിൽ, നെറ്റ് ബാങ്കിലേക്ക് പോകും, അല്ലെങ്കിൽ ഗൂഗിൾ പേയോ അങ്ങനെ ഏതാണ് നമുക്ക് ബാങ്ക് ത്രൂ പേയ്മെൻറ്റ് കൊടുക്കാൻ സ്യൂട്ടബിൾ ആയിട്ടുള്ള ഗേറ്റ് വേ, അത് നമ്മൾ സെലക്ട് ചെയ്ത് ഇനി പേയ്മെൻറ്റ് കൊടുക്കാവുന്നതാണ്. പ്രൊസീഡ് ഫോർ പേയ്മെൻറ്റ് ക്ലിക്ക് ചെയ്താൽ നമ്മൾ പേയ്മെൻറ്റ് ബാങ്കിലേക്ക് പോകുന്നതാണ്. ഇവിടെ നമുക്ക് ബാങ്ക് സെലക്ട് ചെയ്യാം. നെറ്റ് ബാങ്കിങ് ത്രൂ നമ്മുടെ ബാങ്ക് ഏതാണ് നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഓക്കെ നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ, പ്രൊസീഡ് ടു പേ കൊടുത്തു കഴിഞ്ഞാൽ ഈ പ്രോസസ്സ് കംപ്ലീറ്റ് ആവുന്നതാണ്.